Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം ദാനിയേലിന്റെ പുസ്തകം 10-ാം അധ്യായം 12-ാം വാക്യം. യഹോവയായ ദൈവം ദാനിയേലിനോട്, ദാനിയേലെ ഭയപ്പെടേണ്ട, നീ തിരിച്ചറിയേണ്ടതിനും നിന്നെ തന്നെ നിന്റെ ദൈവമായ യഹോവയുടെ മുമ്പിൽ താഴ്ത്തേണ്ടതിനും മനസ്സ് വെച്ച ആദ്യ ദിവസം ഞാൻ മുതൽ തന്നെ ഞാൻ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. നിന്റെ വാക്ക് ഹേതുവായി ഞാൻ ഇപ്പോൾ വന്നുമിരിക്കുന്നു. ദൈവത്തിന്റെ ദാസനായ ദാനിയേൽ ഒരു ദർശനം കണ്ടു. അത് സത്യവും മഹാകഷ്ടവുമുള്ളതായ ഒരു ദർശനം. ഭാവി കാലത്ത് തന്റെ ജനത്തിന് സംഭവിപ്പാനിരിക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ളൊരു ദർശനം. ഇതെന്താണെന്ന് ഒന്നറിയണം. ഇതായിരുന്നു ദാനിയേലിന്റെ പ്രാർത്ഥന. ദൈവത്തിന്റെ അരുളപ്പാട് എന്താണ്, എന്താണ് തന്റെ ജനത്തിന് ഭാവി കാലത്ത് സംഭവിപ്പാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവിനായി തന്നെ തന്നെ താഴ്ത്തി യഹോവയുടെ സന്നിധിയിൽ ഒരു ഉപവാസം മൂന്നാഴ്ചക്കാലം താൻ തീരുമാനിച്ചു. മൂന്നാഴ്ചവട്ടക്കാലം ദൈവസന്നിധിയിൽ ദുഃഖിച്ചും കരഞ്ഞും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുന്ന ഒരു ദാനിയേൽ. യഹോവയായ ദൈവം ഇപ്പോൾ ദാനിയേലിനോട് പറയുക, ദാനിയേലെ, നീ തിരിച്ചറിയേണ്ടതിനും നീ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വെച്ച ആദ്യ ദിവസം മുതൽ തന്നെ ഞാൻ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ നിന്റെ വാക്ക് ഹേതുവായി വന്നുമിരിക്കുന്നു. യഹോവയായ ദൈവം പ്രാർത്ഥന കേട്ടു. തന്റെ ദാസന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി സ്വർഗത്തിൽ നയിച്ചു. എന്നാൽ പാർസ്യപ്രഭുക്കന്മാർ ആകാശമധ്യേ ആ മറുപടിയെ തടഞ്ഞുവെച്ച ഒരു മേഖല. എന്നാൽ ഭക്തന്റെ നിരന്തരമായുള്ള പ്രാർത്ഥന ഹേതുവായി ദൈവത്തിന്റെ സ്വസ്ഥത കെട്ടതുപോലെയായി തീർന്നു. യഹോവയെ ഓർപ്പിക്കുന്നവരെ നിങ്ങൾ സ്വസ്ഥമായിരിക്കരുത്, ഭൂമിയിലൊരു പ്രശംസാ വിഷയമാകുവോളം, എന്ന് വെച്ചാൽ നിങ്ങളുടെ വിഷയത്തിന് വിടുതലാകുവോളം ദൈവസന്നിധിയിൽ തന്നെ ഇരിക്കുക. അങ്ങനെ ആ ഭക്തൻ തിരുസന്നിധിയിൽ പറഞ്ഞ് പ്രാർത്ഥിച്ച വാക്കുകൾ ഹേതുവായി ഇപ്പോൾ ഇതാ ദൈവം ഉത്തരവുമായി വന്നിരിക്കുക. പാർസ്യപ്രഭുക്കന്മാർ മാറിയിട്ടില്ല. പാർസ്യപ്രഭുക്കന്മാരുടെ അടുക്കലേക്ക് പ്രധാന ദൂതനായ മിഖായേൽ ദൈവത്തിന് സഹായിയായി ഇവിടെ കടന്നു വരുമ്പോൾ മിഖായേലിനെ അവനോടുകൂടെ വിട്ടേച്ച് ഇതാ സ്വർഗീയ പിതാവ് തന്റെ ഭക്തനെ ഓർക്കുവാൻ, തന്റെ ഭക്തന്റെ വിഷയത്തിന്റെ മേൽ വിടുതലയിക്കുവാൻ സ്വർഗത്തിൽ നിറങ്ങി വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഉപവാസം പ്രത്യേകമായ ചില വിഷയങ്ങളോട് ബന്ധപ്പെട്ട് നമ്മളായിരിക്കുന്നു. എന്നാൽ ഈ ഉപവാസത്തിന്റെ മറുപടി ലഭിച്ചില്ല എന്നോർക്കുമ്പോൾ പലപ്പോഴും പലരും നിരാശരായി മാറുന്നു.
മറുപടി ലഭിക്കാത്തതല്ല. ഭക്തൻ യഥാർത്ഥമായൊരു വിഷയത്തിന് വേണ്ടിയാണ്, ദൈവഹിതമായൊരു വിഷയത്തിന് വേണ്ടിയാണ് ഉപവസിക്കുന്നതെങ്കിൽ നിശ്ചയം ദൈവത്തിങ്കിൽ നിന്ന് മറുപടി ആദ്യ ദിവസം തന്നെ പുറപ്പെടും. ഉത്തരം പുറപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ നമ്മുടെ അടുക്കലേക്ക് അതെത്തുവാൻ തക്കവണ്ണം കഴിയാതെ തടയുന്നതായ ചില ആകാശ ശക്തികളെ, പാർസ്യപ്രഭുക്കന്മാരുടെ ചില ശക്തികളെ ഇന്ന് രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, സ്വർഗീയ ദൂതനായ പ്രധാന ദൂതനായ മീഖായേലിനെ സ്വർഗത്തിലെ ദൈവം അയക്കുകയാണ്. പാർസ്യപ്രഭുക്കന്മാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. യഹോവയായ ദൈവം നമ്മുടെ ഉത്തരവുമായി വരും. നിന്റെ വാക്ക് ഹേതുവായി ഞാനിപ്പോൾ വന്നിരിക്കുന്നു. നിനക്കറിയേണ്ടത് എന്താണ്? ഭാവി കാലത്ത് നിന്റെ ജനത്തിന് എന്ത് സംഭവിക്കുമെന്ന് നിന്നെ കാണിച്ച ദർശനത്തിന്റെ അർത്ഥമാണ് നിനക്കറിയേണ്ടത്. അതിപ്പോൾ ഞാൻ നിന്നെ അറിയിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉപവാസത്തിന്റെ വിഷയം എന്താണ്? പ്രാർത്ഥനയുടെ വിഷയം എന്താണ്? എന്തിനാണ് ദൈവത്തോട് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താണ് പ്രാർത്ഥനയുടെ വിഷയം? സർവശക്തനായ ദൈവം ഉയരത്തിൽ നിന്ന് നമുക്ക് ഉത്തരം അരുളിയിരിക്കുക. ഇന്ന് രാവിലെ സമയം ആ ഉത്തരം മുന്നിൽ വരുന്നിടം വരെയും പ്രാർത്ഥനയിൽ ജാഗരിച്ചു കൊണ്ടേയിരിക്കുക. ദൈവം പ്രാർത്ഥനയുടെ ഉത്തരം സ്വർഗത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു. അത് കരങ്ങളിലെത്തുവാൻ ദാനിയേലിന് 21 ദിവസം ആവശ്യമായിരുന്നുവെങ്കിൽ നമ്മുടെയും ജീവിതത്തിൽ ചില ദിവസങ്ങൾ ആവശ്യമായിരിക്കുന്നു. ക്ഷമയോടെ കാത്തിരുന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ എതിരായി നിൽക്കുന്ന ശത്രുവിനെ മാറ്റിക്കളഞ്ഞ് തകർത്ത് കളഞ്ഞ് അതിനോട് നേരിടുവാൻ കഴിവുള്ളതിനെ അതിൻ്റെ മേലയച്ചിട്ട് നമ്മുടെ വിഷയത്തിന്റെ വിടുതലുമായി സർവശക്തൻ കടന്നു വരുന്നു. രാവിലെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ദാനിയേലിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി കടന്നു വന്ന ദൈവം, യഹോവ ഭക്തനു വേണ്ടി അവന്റെ കണ്ണുനീരിന് മറികടന്നു പോകാത്ത ദൈവം, യഹോവ ഭക്തന്റെ പ്രാർത്ഥനാ വിഷയങ്ങളെ കേൾക്കുന്ന ദൈവം രാവിലെ സമയം നമുക്കായി ഇറങ്ങുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.